നമസ്കാരം. CRUDE ഓയിലിന് വില കുറയാൻ സാധ്യത. ഉൽപാദനം കൂട്ടാൻ ഒപെക് പ്ലസ് രാജ്യങ്ങളുടെ തീരുമാനം. ഇതിന് പിന്നാലെ ബ്രൈൻ ക്രൂഡ് ബാരലിന് $1 കുറവും വന്നു. AMERICA യുടെ WTI crude $67-ലേക്കും ഇടിഞ്ഞു. ഇന്ത്യക്ക് ഇതുവഴി വലിയ നേട്ടം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ക്രൂഡ് വില കുറഞ്ഞാൽ രാജ്യത്തെ പെട്രോൾ ഡീസൽ വിലയും കുറയേണ്ടതാണ്. AMERICA 3 രാജ്യങ്ങൾക്കെതിരെ ഉയർന്ന താരിഫ് ഇന്നു മുതൽ നടപ്പാക്കി തുടങ്ങി. കാനഡ, മെക്സിക്കോ, ചൈന എന്നീ രാജ്യങ്ങൾക്കെതിരെയാണ് അധിക ചുങ്കം AMERICA ചുമത്തിയത്. ഈ രണ്ട് തീരുമാനങ്ങളും എണ്ണവില കുറയ്ക്കാനും വഴിയൊരുക്കും. ആവശ്യമുള്ളതിന്റെ 85% ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യക്ക് വലിയ ആശ്വാസമാണിത്. ഏപ്രിൽ മുതൽ CRUDE OIL ഉൽപാദനം കൂട്ടാമെന്നാണ് ഒപെക് പ്ലസ് രാജ്യങ്ങളുടെ തീരുമാനം. എണ്ണ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ഒപെക്. ഇവർക്ക് നേതൃത്വം നൽകുന്നത് SAUDI ARABIA ഉൾപ്പെടെയുള്ള രാജ്യങ്ങളാണ്. ഈ ഗ്രൂപ്പിൽ അംഗങ്ങളല്ലാത്ത രാജ്യങ്ങളും CRUDE OIL ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇവരിൽ പ്രധാനി റഷ്യയാണ്. ഈ രണ്ട് ഗ്രൂപ്പുകളുടെയും സംയുക്ത യോഗത്തിലാണ് സുപ്രധാന തീരുമാനവും കൈക്കൊണ്ടത്. ഇന്നലെ നേരിയ തോതിൽ വില കുറഞ്ഞ പിന്നാലെ ഇന്നും CRUDE OIL വില താഴ്ന്നു. ബ്രൈൻ ക്രൂഡ് ബാരലിന് $70 കുറഞ്ഞു. UAEയുടെ മർബൻ ക്രൂഡിനും $70. AMERICA യുടെ WTI ക്രൂഡിന് $67 വില താഴ്ന്നു. ഒപെക് രാജ്യങ്ങൾ ഉൽപാദനം കൂട്ടരുത് എന്ന് നേരത്തെ വാശി പിടിച്ചിരുന്ന രാജ്യം SAUDI ARABIA ആയിരുന്നു. വിപണിയിൽ ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ CRUDE OIL എത്തിയാൽ വില കുറയുമെന്ന് ഉറപ്പാണ്. മാത്രമല്ല, AMERICA യുടെ താരിഫ് പോലെ എണ്ണയുടെ ആവശ്യം കുറയ്ക്കാനും ഇടയാക്കും. ഇതും വില കുറയാൻ കാരണമാണ്. ഉക്രൈന് നൽകുന്ന സൈനിക സഹായം നിർത്താൻ AMERICA തീരുമാനിച്ചതും CRUDE OIL വില താഴാനും വഴിയൊരുക്കും. റഷ്യക്കെതിരായ അമേരിക്കൻ ഉപരോധം നീക്കുമെന്നും സൂചനയുണ്ട്. 2022 ശേഷം ആദ്യമായിട്ടാണ് ഒപെക് പ്ലസ് രാജ്യങ്ങൾ എണ്ണ ഉൽപാദനം കൂട്ടുന്നത്. ഏപ്രിൽ മുതൽ ഓരോ ദിവസവും 1,38,000 ബാരൽ ഉൽപാദനമാണ് കൂട്ടുക. ഇത്രയും അധികം എണ്ണ വിപണിയിൽ എത്തുമെന്ന് ചുരുക്കം. ഒപെക് പ്ലസിന്റെ തീരുമാനം വിപണിക്ക് ആശ്ചര്യമുണ്ടാക്കുന്നതാണ് എന്ന് SEB chief commodities analyst BJARNE SCHIELDROP പറഞ്ഞു. കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾക്ക് 25% താരിഫ് ചുമത്താനുള്ള AMERICA യുടെ തീരുമാനം ഇന്നു മുതൽ നടപ്പായി. കാനഡയിൽ നിന്നിറക്കുന്ന ഊർജ്ജ വസ്തുക്കൾക്ക് 10% താരിഫ് ചുമത്താനും തീരുമാനിച്ചു. ചൈനയിൽ നിന്നുള്ള ചരക്കുകൾക്ക് 10-ൽ നിന്ന് 20% താരിഫ് ഉയർത്തിയത്. ഇതിന് മറുപടി എന്നോണം AMERICA യിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന നികുതി ചുമത്താൻ 3 രാജ്യങ്ങളും തീരുമാനിച്ചു. ചൈന 15% താരിഫ് ഉയർത്തി. 25 അമേരിക്കൻ കമ്പനികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താനും ചൈന തീരുമാനിച്ചു. ക്രൂഡ് വില കുറയുന്ന സാഹചര്യമാണ് INDIA ആവശ്യപ്പെടുന്നത്. ഏപ്രിൽ മുതൽ വില ഇനിയും കുറയുമെന്നത് ഇന്ത്യക്ക് നേട്ടമാണ്. ഇന്ത്യയുടെ പണം കൂടുതലായി വിദേശത്തേക്ക് പോകുന്നത് CRUDE OIL ഇറക്കുമതിയിലൂടെയാണ്. ഇത് കുറയ്ക്കാൻ ഇനി സാധിക്കും. ഇന്ത്യയുടെ വ്യാപാര കമ്മി കുറയാൻ വഴിയൊരുക്കുകയും ചെയ്യും.